Hello friends, welcome to my channel.
Abhimanyu's വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് എൽ ഡി സി എക്സാമിന് വേണ്ടി കവികളും അവരുടെ വിശേഷണങ്ങളും എന്ന ടോപ്പിക്കാണ്. കവികളും അവരുടെ വിശേഷണങ്ങളും നമുക്ക് വേഗം തുടങ്ങാം. വാത്സല്യത്തിൻ്റെ കവയിത്രി, മാതൃത്വത്തിൻ്റെ കവയിത്രി ഇങ്ങനെ അറിയപ്പെടുന്നത് ബാലാമണി അമ്മയാണ്. വാത്സല്യത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും കവയിത്രിയാണ് ബാലാമണി അമ്മ. ജനകീയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ. ജനകീയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാരാണ്. വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് വയലാർ. വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് വയലാറാണ്. ആശയഗംഭീരൻ, സ്നേഹഗായകൻ ഇങ്ങനെ അറിയപ്പെടുന്നത് കുമാരനാശാനാണ്. ആശയഗംഭീരൻ, സ്നേഹഗായകൻ ഇങ്ങനെ അറിയപ്പെടുന്നത് കുമാരനാശാൻ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ്. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. വാത്സല്യത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും കവയിത്രി ആണ് ബാലാമണിയമ്മ. ജനകീയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. വിപ്ലവ കവിയാണ് വയലാർ. ആശയഗംഭീരനെന്നും സ്നേഹഗായകനെന്നും അറിയപ്പെടുന്നത് കുമാരനാശാനെയാണ്. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനെയുമാണ്. അടുത്തത് ഉജ്ജ്വല ശബ്ദാഢ്യനെന്നും ഉല്ലേഖ ഗായകനെന്നും അറിയപ്പെടുന്നത് ഉള്ളൂർ ആണ്. ഉജ്ജ്വല ശബ്ദാഢ്യനെന്നും ഉല്ലേഖ ഗായകനെന്നും അറിയപ്പെടുന്നത് ഉള്ളൂരാണ്. അടുത്തത് നിളയുടെ കവി എന്നറിയപ്പെടുന്നത് നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണ്. അങ്ങനെയാണെങ്കിൽ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി ആണ്. എം ടി വാസുദേവൻ നായരെയാണ് നിളയുടെ കഥാകാരൻ എന്ന് വിളിക്കുന്നത്. നിളയുടെ കവിയാണ് പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരനാണ് എം ടി. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയാണ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയും വിഷാദത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളിയാണ്. വിഷാദത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളി, ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയുമാണ്. അടുത്തതായി വിഷാദത്തിൻ്റെ കവയിത്രി ആരാണെന്ന് നോക്കാം. വിഷാദത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരിയാണ്. വിഷാദത്തിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മിയുമാണ്. വിഷാദത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരി, വിഷാദത്തിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മി. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴിയാണ്. കുട്ടനാടിൻ്റെ കഥാകാരനാണ് തകഴി. സഞ്ചാര സാഹിത്യകാരൻ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. സഞ്ചാര സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്. തൂലിക പടവാളാക്കിയ കവിയാണ് വയലാർ. തൂലിക പടവാളാക്കിയ കവി വയലാർ. കവിത ചാട്ടവാറാക്കിയ കവി കുഞ്ചൻ നമ്പ്യാർ. ക്ഷുഭിത യൗവനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. നമുക്ക് വേഗം ഒന്നുകൂടെ നോക്കാം. വിഷാദത്തിൻ്റെ കവയിത്രിയാണ് സുഗതകുമാരി. വിഷാദത്തിൻ്റെ കഥാകാരി രാജലക്ഷ്മിയാണ്. കുട്ടനാടിൻ്റെ കഥാകാരൻ തകഴി. സഞ്ചാര സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്. തൂലിക പടവാളാക്കിയ കവി വയലാർ. കവിത ചാട്ടവാറാക്കിയ കവി കുഞ്ചൻ നമ്പ്യാർ. ക്ഷുഭിത യൗവനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.